അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. ഏറെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും കുടുംബപരമായി ജീവിക്കുന്ന ആളുകളാണ്. ആ ഓരോ കുടുംബാംഗങ്ങളും അവരുടെ സമയം ചെലവഴിക്കുന്ന ഒരിടമാണ് അവരുടെ ഭവനം എന്നുള്ളത്. ആ ഭവനം എന്തായിരിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വസ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാതില്ലാഹി വൽ ഹിക്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ വെച്ച് ഓതിക്കേൽപ്പിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ വചനങ്ങളും തത്വജ്ഞാനവും നിങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭവനം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഓതുന്ന ഒരു ഭവനമാണോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് പഠിപ്പിക്കുന്ന ഒരിടമാണോ എന്ന് നമ്മൾ ആലോചിക്കുക. വളർന്നു വരുന്ന നമ്മുടെ മക്കൾ അവിടെ നിന്നാണ് പഠിച്ചിറങ്ങേണ്ടത്. ആ ഭവനം എങ്ങനെയുള്ളതാണ് എന്ന് ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിനെ കുറിച്ച് സ്മരണയുള്ള വീട് ജീവനുള്ള വീടും അള്ളാഹുവിനെ കുറിച്ച് സ്മരണയില്ലാത്ത വീട് നിർജീവമായ വീടുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ വീട് ജീവനുള്ള വീടാണോ അതല്ല നിർജീവമായ വീടാണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക, അത് പഠിക്കുക, അതിനുള്ള അവസരങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ വെച്ചു കൊടുക്കുക. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ അത് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ നമ്മൾ രക്ഷിതാക്കൾ ഉണ്ടാക്കുക. നമ്മുടെ വീടിൻ്റെ അകത്ത് നമസ്കാരങ്ങൾ നടക്കുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് വീടിൻ്റെ ഒരവകാശമാണെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയും, ഖാല സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യുമാ അഫ്ദലു സലാത്തു ഫീ ബൈതി അവിസ്സലാത്തു ഫിൽ മസ്ജിദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എൻ്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമമെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി, അലാ തറാ ഇലാ ബൈതി മാ അഖ്റബഹു മിനൽ മസ്ജിദി ഫലി അൻ ഉസല്ലിയ ഫീ ബൈതി അഹബ്ബു ഇലയ്യ മിൻ അൻ ഉസല്ലിയ ഫിൽ മസ്ജിദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. എന്താണ്, എൻ്റെ വീടിൻ്റെ എത്ര അടുത്താണ് പള്ളിയെന്ന് നീ കാണുന്നില്ലേ? എന്നിട്ട് റസൂൽ പറഞ്ഞു, വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം. ഇത് ഏത് നമസ്കാരത്തെക്കുറിച്ച്? സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ചാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൻ്റെ അവസാനം പറഞ്ഞത് ഇല്ല അൻ തകൂന സ്വലാത്തൻ മക്തൂബത്തൻ, അല്ലേ, നിർബന്ധ നമസ്കാരങ്ങൾ ഒഴികെ എന്ന് പറയുമ്പോൾ നിർബന്ധമായ നമസ്കാരം പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് നമസ്കരിക്കലാണ് നിർബന്ധം. മറ്റുള്ള നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ നിങ്ങളത് വീടകങ്ങളിലേക്ക് കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കാരണം റസൂൽ പറഞ്ഞു, ഇദാ ഖളാ അഹദുക്കും الصلاة في مسجده فليجعل لبيته نصيبا من صلاته فإن الله عاجل في بيته من صلاته خيرا. റസൂൽ പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഫർള് നമസ്കാരം പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ അവൻ്റെ നമസ്കാരത്തിൽ ഒരു ഭാഗം, അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ അവൻ്റെ വീടിനായി നീക്കം വെക്കണമെന്ന് റസൂൽ പറയുകയാണ്. ആ നീക്കം വെക്കാനുള്ള കാരണം അള്ളാഹു അവൻ്റെ നമസ്കാരത്താൽ അവൻ്റെ ഭവനത്തിൽ നന്മ വരുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മുടെ വീടകങ്ങളിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ അത് പഠിക്കുവാൻ നമ്മൾ അവസരം ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലാ തജ്അലൂ ബുയൂതകും മഖാബിറ, അല്ലേ, നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഭവനങ്ങൾ ശ്മശാനങ്ങളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. നിങ്ങളുടെ ഭവനത്തിൽ വെച്ച് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് അകന്നു പോകുന്നതാണ്. അത്തരത്തിൽ ഖുർആൻ ഓതുന്ന, റസൂലിന്റെ സുന്നത്ത് പഠിപ്പിക്കുന്ന, നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന അത്തരത്തിലുള്ള ഭവനങ്ങളാക്കി മാറ്റുവാൻ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി എല്ലാ രക്ഷിതാക്കൾക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.